ഹലോ, ഞാൻ ലിബിൻ. അപ്പൊ ഞാനിപ്പോ എന്ന് പറഞ്ഞാ, അതായത് ഈ പെരേരയ്ക്ക് ഇപ്പൊ ഒരുപാട് മറ്റേ റിവ്യൂ അല്ല, ഒരുപാട് ബർത്ത്ഡേ വിഷസും കാര്യങ്ങളും പറഞ്ഞ് പൈസ കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കാരണം പുള്ളി പണിക്ക് പോകാത്തെ. പക്ഷെ അത് മുതലെടുക്കാൻ കുറെ പേര് കൂടെ കൂട്ടിയിട്ടുണ്ട്. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം വീഡിയോ കണ്ടിട്ട് വാ.
വാഴയ്ക്ക് തടമെടുക്കാൻ പോണം.
കോടികൾ സ്വത്തുള്ളവന് ഈ പണിക്ക് പോകേണ്ട കാര്യമില്ല.
കാരണം മറ്റേ ഈ തെങ്ങിന് തടമിടണം, വെള്ളം ഒഴിക്കണം.
വാഴയ്ക്ക് തടയടക്കാൻ പോണെന്ന് പറഞ്ഞാൽ വലിയ പണി തന്നെയാ.
തെങ്ങ് കയറുമ്പോ തേങ്ങ സെയിൽ ചെയ്യാറുണ്ട്, അതിന്റെ വരുമാനം കിട്ടാറുണ്ട്. പിന്നെ ഒരുപാട് എല്ലാ ദിവസവും ബർത്ത്ഡേ വിഷ്, കല്യാണ വിഷൊക്കെ പറഞ്ഞ് ഒരു 10,000 രൂപ കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ വരുമാനമുണ്ട്.
അപ്പൊ പിന്നെ പണിക്ക് പോകേണ്ട കാര്യമില്ല.
അതുകൊണ്ട് തന്നെ പണിക്കൊണ്ട് ആവശ്യമില്ല. ഇനി.
വീഡിയോ ഉണ്ടല്ലോ, അതായത് പെരേരയ്ക്ക് ബർത്ത്ഡേ വിഷസ് ഒക്കെ പറഞ്ഞ് ദിവസം 10,000 രൂപ കിട്ടണമെന്നാണ് അവൻ അവകാശപ്പെടുന്നത്. ചിലപ്പോ സത്യമായിരിക്കും, ചിലപ്പോ തള്ളായിരിക്കും, അതെന്തായിക്കോട്ടെ. പക്ഷെ ആ പൈസയൊക്കെ എവിടെ പോകണമെന്ന് വെച്ചാൽ ഈ കൂടെ ഇത്തിൽക്കണ്ണീനെ പോലെ രണ്ടെണ്ണം ആ പുള്ളിയുടെ കൂടെ ഇപ്പൊ കൂടിയുള്ളേ, ഒരു പൈനാപ്പിൾ തല്ലിയനും വേറെ ഒരു പുള്ളി ആട്ടായോ, ഇവരൊക്കെ കൂടി അടിച്ചു മാറ്റണോ? അങ്ങനെ വേണം ഇതിനെ കരുതാൻ. പിന്നെ കൂട്ടത്തില് വേറൊരു പുള്ളി കൂടി ഉണ്ടായിരുന്നു, മൂവാറ്റുപുഴക്കാരൻ തന്നെ മാഹിൻ. പുള്ളിനൊക്കെ ഒഴിവാക്കിയതാണോ എന്നൊക്കെ സംശയമാണ്. എന്തായാലും ഇത്രേ ഉള്ളൂ. അതായത് പൊട്ടനായ പെരേരനെ ഊറ്റി ഊറ്റി ജീവിക്കുന്ന കുറെ ജന്മങ്ങൾ. ഇവൻ ഈ വിഷ്ണു എന്ന് പറഞ്ഞാൽ ആറെണ്ണം ഊറ്റാൻ നോക്കിയായിരുന്നു, എവിടെ നടന്നില്ല. പുള്ളിക്കാരന്റെ കാര്യം തിരിച്ചറിയാനുള്ള ഒരു മനസ്സുണ്ടായി, പുള്ളിക്ക് കാര്യം മനസ്സിലായി. പുള്ളിക്കാരൻ അപ്പോഴേ പറഞ്ഞു ഗുഡ് ബൈ എന്ന് പറഞ്ഞ് ഈ വിഷ്ണുവിനൊക്കെ ഒഴിവാക്കിയതാ. പിന്നെ വിഷ്ണു എന്താണ്ടൊക്കെ ആയിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി കുറെ വീഡിയോസ് വരാ, കുറെ ഇത് പറയാം, എന്ത് കാര്യമുണ്ട്. എന്തായാലും ഈ പൊട്ടൻ പെരേരനെ പോലെ ഉള്ള ഊളകളെ കിട്ടുള്ളൂ ഇവന്മാർക്ക്. എന്തായാലും പൊട്ടൻ പെരേര നടക്കട്ടെ, കാരണം അവൻ ബർത്ത്ഡേ വിഷസ് പറഞ്ഞ് പൈസ ഉണ്ടാക്കട്ടെ, അത് ഇവര് കൊണ്ടുപോയി തട്ടട്ടെ. അങ്ങനെ വേണ്ട തീരുമാനിക്കേ. അല്ലാണ്ട് പിന്നെ ഒരു, അതായത് എനിക്ക് തോന്നണമെന്ന് പറഞ്ഞാൽ ഈ വിഷ്ണു എന്ന് പറഞ്ഞാൽ മുടിയൻ, ആ പൈനാപ്പിൾ തലയെ അവന് എനിക്ക് തോന്നുന്നത് അവന്റെ അടുത്ത് ആരാണ്ട് പറഞ്ഞു, എടാ പെരേരയുടെ കൂടെ നടന്നാൽ നിനക്കും വൈറലാവാം, കാരണം പെരേര കോമളിതരം കാട്ടുമ്പോ അതിന്റെ സൈഡിൽ അങ്ങനെ നീ ഉണ്ടാവും, അപ്പൊ നിനക്കും വൈറലാവാം, അങ്ങനെ നിനക്ക് സിനിമയിൽ കേറാം എന്നാണ് ആരോ പറഞ്ഞു പറ്റിച്ചത്. സത്യമാണെന്ന് പറഞ്ഞോട്ടാ. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള വഴിയുള്ളൂ. അല്ലാണ്ട് ഒന്നും കാണാണ്ട് ഈ പെരേരയെ പോലെ ഒരു പൊട്ടന്റെ കൂടെ ഇവന്മാര് നടക്കുമോ? എനിക്ക് തോന്നല്ല. അതായത് ഇങ്ങനെ നടന്നിട്ട് ഇവന്മാർക്ക് എന്തിനാ കാര്യം പ്രയോജനം? വെറുതെ ഓരോരോ, അതായത് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ട കേൾവിയാണ്, പെരേരയ്ക്ക് ഒരു പരിപാടിക്ക് 30,000 രൂപ അല്ലെങ്കിൽ ഒരു 3000 രൂപ കിട്ടി നോക്കി, കുറഞ്ഞ പൈസ ആണെങ്കിൽ ഒരു 3000 കിട്ടി നോക്കി, അതിൽ 1000 രൂപ ഒരാളും 1000 രൂപ വേറെ ആളും പിന്നെ 1000 രൂപ പെരേരയ്ക്കും കൊടുക്കും. എന്നിട്ട് ആ 1000 രൂപയും കൊണ്ട് പെരേരനെ കൊണ്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറി വെട്ടി വീഴും, അതും പെരേരയുടെ 1000 വെച്ച്. അപ്പൊ ഇവന്മാർക്ക് എന്തിട്ട് ചെലവ്? ഒരു ചെലവുമില്ല, ഫ്രീ ഫുഡും ഫ്രീ തീറ്റയും കിട്ടാണ്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ കാര്യങ്ങള്.
കാര്യങ്ങൾ വ്യക്തമാണ്, വ്യക്തമാണ്. എന്നാലും വീണ്ടും വീണ്ടും ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം പെരേരനാറി അവനുള്ള കൊട്ടാണ് ഞാൻ കൊട്ടാൻ പോണത്. എന്തായാലും കൊട്ടും, അത് ഉറപ്പുള്ള കേസാ. അപ്പൊ അതിനോട് ഭാഗമായിട്ട് എന്തായാലും ഇനിയും വീഡിയോസ് വരും. ശരി എന്നാ ഇത്രേ ഉള്ളൂ പറയാൻ.